ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കരിക്കുവാൻ സ്ഥലം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം വിദ്യാർത്ഥികളും ഇടതുപക്ഷ രാഷ്ട്രീയ മുന്നണിയിലെ വിദ്യാർത്ഥി കുട്ടന്മാരുമെല്ലാം ചേർന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയുവാനിടയായി. കോളേജ് മാനേജ്മെന്റിന്റെ പ്രതികരണം അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിലും ഏതാനും ചില സംഘടനകൾ ഔദ്യോഗികമായിട്ട് ആ കാര്യത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ഈ കാര്യത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. എനിക്ക് ആദ്യമേ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താവശ്യം ഉന്നയിച്ചും സമരം ചെയ്യാൻ അവകാശമുണ്ട്, ആരോടും ചോദിക്കാൻ അവകാശമുണ്ട്. കാരണം പേപ്പട്ടിക്ക് പോലും അവകാശങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. എന്നാൽ ഈ വിഷയത്തിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ അത് മാന്യമായി വളരെ മനോഹരമായി നിഷേധിക്കാനുള്ള അവകാശം മാനേജ്മെന്റിനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളാരും നൽകുന്ന അവകാശമല്ല, അത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശം അല്ലെങ്കിൽ സംരക്ഷണമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഭരണഘടന ഒന്ന് വായിക്കണം. ആ അവകാശത്തിന്റെ പേരാ ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത്. ഈ ന്യൂനപക്ഷ അവകാശത്തെ പറ്റിയിട്ട് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് ഏതോ ഒരു മതക്കാർക്ക് മാത്രമേ ഉള്ളൂ എന്നാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നാ. അല്ല, അത് ക്രൈസ്തവർക്കും ഉണ്ട് ആ അവകാശം. അത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഇനി അങ്ങനെ നിങ്ങൾ സമരം ചെയ്ത് അത് മേടിച്ചെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഇലാഹിയ കോളേജൊക്കെ പോലത്തെ ഏതെങ്കിലും മുസ്ലിം സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ക്രിസ്ത്യൻ ഹിന്ദു കുട്ടികൾക്ക് വേണ്ടി അവിടെ അവരുടെ ദൈവാരാധന നടത്തുന്നതിന് വേണ്ടുന്ന സ്ഥലമൊക്കെ ക്രമീകരിക്കും. അവിടെ ഒരു ചാപ്പലോ പൂജ നടത്തുന്നതിന് വേണ്ടി ഒരു ക്ഷേത്രമൊക്കെ മുറികളൊക്കെ ക്ഷേത്രമുറികളൊക്കെ നിങ്ങൾ ആ ക്യാമ്പസിനുള്ളിൽ സംഘടിപ്പിച്ചിട്ട് ഒരുക്കിയിട്ട് വാ. എന്നിട്ട്, കാരണം നിങ്ങളുടെ കൂട്ടുകാർ തന്നെയാണല്ലോ അവർ, അവർക്കും ദൈവവും അവർക്കും വിശ്വാസവും ഒക്കെ ഉണ്ടല്ലോ, അവർക്കും ആരാധിക്കാൻ സ്ഥലം വേണ്ടേ? അത് ആദ്യം കൊടുക്ക്. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മൂന്നാമതായിട്ട്, ഈ കുട്ടി രാഷ്ട്രീയക്കാരോടും മതഭ്രാന്ത് കയറി ഇളകി നടക്കുന്ന മതഭ്രാന്തന്മാരോടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഭ്രാന്ത് ഇളകി നടക്കുന്ന കുട്ടന്മാരോടൊക്കെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം അത്രമാത്രം ദൈവാരാധന നടത്തുന്നതിന് അല്ലെങ്കിൽ നിസ്കരിക്കുന്നതിന് സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ആ കോളേജിനടുത്തുള്ള നിങ്ങളുടെ പാർട്ടി ഓഫീസുകളിൽ അല്പ സ്ഥലം ഒരുക്കി കൊടുത്താൽ പോരെ? അതല്ലേ ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ എല്ലാ പാർട്ടികളും, നിങ്ങളുടെ പാർട്ടികളൊക്കെ മതേതര പാർട്ടികളല്ലേ. അപ്പൊ മതേതരം പൂത്തൊലയുകയും ചെയ്യും, അവരുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതിനുള്ളൊരു ശ്രമം നടത്തിക്കൂടെ ഈ രാഷ്ട്രീയ കുട്ടന്മാർക്കൊക്കെ? അവസാനമായിട്ട് ഈ കുട്ടിക്കൂട്ടങ്ങളുടെ തന്തക്കൂട്ടങ്ങളുണ്ട്, അപ്പം കൂട്ടങ്ങൾ, അവരൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം പാർലമെന്റ് ഇലക്ഷനിൽ തല്ലൊക്കെ കിട്ടിയിരിക്കുന്ന സമയമായതുകൊണ്ട് വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും അടുത്ത അസംബ്ലി ഇലക്ഷനിലും ആ തല്ല് പെരുന്തല്ലായി മാറാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇടപെടണം. അത് മാത്രമല്ല, ഈ കുട്ടിക്കൂട്ടങ്ങൾ ഇതുപോലത്തെ വൃത്തികേടുകൾ കാണിക്കുമ്പോൾ ഈ ദൈവത്തിന്റെ സ്വന്തം നാട് നമ്മുടെ മതേതര കേരളത്തിൽ തകർക്കപ്പെടുന്ന ഒന്നുകൂടിയുണ്ട്. അത് ഇവിടുത്തെ സൗഹൃദ അന്തരീക്ഷമാണ്. മറ്റു ചില കുറുക്കന്മാർക്ക്, മറ്റു ചില മതവെറിയന്മാർക്ക് ചോര കുടിക്കാനുള്ള ഒരു അവസരം നിങ്ങളുടെ കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കരുത് എന്നൊരു അപേക്ഷ കൂടി ഈ സമയം നടത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.